ബസിലിക്ക പ്രഖ്യാപന ചടങ്ങുകൾക്കൊരുങ്ങി മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയം. ഹൈറേഞ്ചിലെ തന്നെ ആദ്യത്തെ ക്രൈസ്തവ ആരാധനാ കേന്ദ്രമായ ദേവാലയം ഇരുപത്തിയഞ്ചിന് ബസിലിക്ക പദവിയിലേക്ക് ഉയർത്തും. വിപുലമായ പരിപാടികളോടെയാണ് ബസിലിക്ക പ്രഖ്യാപന ചടങ്ങുകൾ നടക്കുന്നത്. ഇരുപത്തിയഞ്ചാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് നടക്കുന്ന ദിവ്യബലിയിലാണ് ബസിലിക്ക പ്രഖ്യാപനം നടക്കുക. ഇരുപത്തിയാറിന് ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് നടക്കുന്ന ശതോത്തര രജത ജൂബിലി ദിവ്യബലിയിൽ വിജയപുരം രൂപതാ മെത്രാൻ ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കത്തെച്ചേരിൽ, സഹായമെത്രാൻ ഡോക്ടർ ജസ്റ്റിൻ മടത്തിപ്പറമ്പിൽ തുടങ്ങിയവർ നേതൃത്വം വഹിക്കും. നാല് മണിക്ക് പൊതുസമ്മേളനം നടക്കും. തുടർന്ന് ഇടവകയിലെ സംഘടനകളുടെ നേതൃത്വത്തിലുള്ള കലാപരിപാടികൾ നടക്കും. വിപുലമായ പരിപാടികളോടെയാണ് ബസിലിക്ക പ്രഖ്യാപന ചടങ്ങുകൾ നടക്കുന്നതെന്ന് ഇടവക ഭാരവാഹികൾ അറിയിച്ചു.
ഇരട്ടി മധുരം എന്ന രീതിയിൽ പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ ഈ ദേവാലയത്തെ ഒരു ബസലിക്കയായിട്ട് ഉയർത്തിയിരിക്കുന്നു. അതിന്റെ തിരുക്കർമ്മങ്ങൾ ഇരുപത്തിയഞ്ചാം തീയതി ഇവിടെ നടക്കുകയാണ്. വിജയപുരം രൂപതയുടെ അഭിവന്ദ്യ പിതാവ് സെബാസ്റ്റ്യൻ തെക്കത്തച്ചേരിയുടെ നേതൃത്വത്തിൽ ആഘോഷമായ ദിവ്യബലി അർപ്പിച്ചുകൊണ്ട് മലങ്കര കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ ക്ലീമീസ് പിതാവ് വചന സന്ദേശം നൽകിക്കൊണ്ട് കേരള സഭയിലെ മൂന്ന് റീത്തിൽപ്പെട്ട മെത്രാന്മാരും വൈദികരും സന്യസ്തരുമെല്ലാം ആ വലിയ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്ത് ദൈവത്തിന് നന്ദി പറയുന്ന നിമിഷത്തിലേക്ക് കടന്നു വരികയാണ്.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ സ്പാനിഷ് മിഷണറിയായ ഫാദർ അൽഫോൺസ് തുടക്കം കുറിച്ച ദേവാലയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ബസിലിക്കയായി ഉയർത്തിയത്. തേയിലത്തോട്ട പണികളുമായി ബന്ധപ്പെട്ട തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മൂന്നാറിലെത്തിയ തൊഴിലാളികളുടെ ആത്മീയ ആവശ്യങ്ങൾ നിറവേറ്റുക എന്ന ഉദ്ദേശത്തോടെയാണ് ദൈവാലയം നിർമ്മിച്ചത്. ഒരു വർഷം നീണ്ടുനിന്ന ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങൾ ഇരുപത്തിയാറിനാണ് സമാപിക്കുന്നത്. നിർധനരായ വ്യക്തികൾക്ക് വീട് നിർമ്മിച്ചു നൽകുക, പാവപ്പെട്ട പെൺകുട്ടികളുടെ വിവാഹത്തിനുള്ള സഹായം നൽകുക, നിർധനരായ കുട്ടികൾക്ക് പഠന സഹായം നൽകുക തുടങ്ങി നിരവധിയായ സഹായ പദ്ധതികളാണ് ജൂബിലി വർഷത്തിൽ നടപ്പിലാക്കിയത്. മൂന്നാറിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ബസിലിക്ക റെക്ടർ ഫാദർ മൈക്കിൾ വലിയിഞ്ചിയിൽ, general convener P R Jain, publicity committee convener J C Antony, finance committee secretary T Chandran എന്നിവർ പങ്കെടുത്തു.